നമസ്കാരം, Channel 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് നമുക്ക് പുറൈനാട് എന്ന് പഴയകാലത്ത് പേരുണ്ടായിരുന്ന ഒരു മണ്ഡലത്തിലേക്ക് പോകാം. അത് മലബാറിലെ പാലക്കാടാണ്. അപ്പോൾ നമുക്കിന്ന് പാലക്കാട്ടേക്ക് പോകാം. കേരളത്തിൻ്റെ കലവറ എന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. കാർഷിക പ്രധാനമായ നാട്, കരിമ്പനകളുടെ നാട്. OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന ഐതിഹാസിക നോവലിൻ്റെ ഹൃദയഭൂമിക. മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള പാരമ്പര്യമുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. 1957 മുതൽ നിലവിലുള്ള മണ്ഡലം, അന്നു മുതൽ ഇടത്തോട്ട് ചായ്വുള്ള മണ്ഡലം. AKG, EK Nayanar പോലെയുള്ള സമുന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പാർലമെൻറ്റിൽ എത്തിച്ച മണ്ഡലം. കർഷകരും തൊഴിലാളികളുമാണ് ഇവിടുത്തെ പ്രധാന വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ഇതൊരു കമ്മ്യൂണിസ്റ്റ് കോട്ടയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ആ കോട്ട ഒരിക്കലല്ല, പലതവണ തകർത്ത ചരിത്രവും LDFിനുണ്ട്. പാലക്കാട് ഇതുവരെ നടന്നിട്ടുള്ള 16 തെരഞ്ഞെടുപ്പുകളിൽ 11 തവണയും LDF വിജയിച്ചപ്പോൾ 5 തവണയാണ് UDF ആ കോട്ട തകർത്ത് അകത്ത് കയറിയത്. നിലവിലുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം നോക്കിയാൽ 7 മണ്ഡലങ്ങളിൽ ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, പട്ടാമ്പി, മലമ്പുഴ ഇങ്ങനെയുള്ള 5 ഇടതുപക്ഷത്തിന് ഒപ്പമാണ്. മണ്ണാർക്കാടും പാലക്കാടും മാത്രമാണ് UDFിനൊപ്പമുള്ളത്. പിന്നെയുള്ളത് BJP ആണ്. അവരും മണ്ഡലത്തിൽ നല്ല സ്വാധീനമുള്ള കക്ഷി തന്നെയാണ്. BJPയുടെ A class മണ്ഡലമാണ് പാലക്കാട്. അവർ കേരളത്തിൽ വിജയപ്രതീക്ഷ അർപ്പിക്കുന്ന 6 മണ്ഡലങ്ങളിൽ ഒന്ന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് BJP ശക്തമായ സാന്നിധ്യമാണ് അറിയിച്ചത്. മാത്രമല്ല, പാലക്കാട് നഗരസഭ ഭരിക്കുന്നതും BJP ആണ്. അതുകൊണ്ട് തന്നെ BJPക്ക് വളരെ നല്ല പ്രതീക്ഷയുള്ള ഒരു മണ്ഡലം തന്നെയാണ് ഇത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വന്നതും റോഡ് ഷോയിൽ പങ്കെടുത്തതുമൊക്കെ. ഇത്തവണ നിലവിലുള്ള MP കോൺഗ്രസിലെ VK Sreekandan, CPMിലെ A Vijayaraghavan, BJPയിലെ C Krishnakumar എന്നിവരാണ് മത്സരിക്കുന്നത്. ഇവരെ കൂടാതെ 2 സ്ഥാനാർത്ഥികൾ കൂടി പാലക്കാട് മത്സരിക്കുന്നുണ്ട്. അതിൽ ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ KT പത്മിനിയാണ് ഒന്ന്. ഇവരെ കൂടാതെ അന്നാമ കുര്യാക്കോസ് എന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടി ഇവിടെ മത്സരിക്കുന്നുണ്ട്. മത്സരിക്കുന്നുണ്ട് എന്നല്ലാതെ ഇവരെയൊക്കെ വിജയസാധ്യതയൊന്നും ഇല്ല, കെട്ടിവെച്ച പണം കിട്ടുമെന്നും എനിക്ക് തോന്നുന്നില്ല. നേതാക്കളുടെ ട്രാക്ക് റെക്കോർഡുകൾ പരിശോധിച്ചാൽ 3 പേരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. തികച്ചും പ്രസൻറ്റബിളായ സ്ഥാനാർത്ഥികളാണ്. VK ശ്രീകണ്ഠനെ കുറിച്ച് പറയുമ്പോൾ ജനസമ്മതനായ ഒരു നേതാവാണ് അദ്ദേഹം. തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്ത MP അല്ല, പാലക്കാട്ടുകാരുടെ കൺമുന്നിൽ ഉണ്ടായിരിക്കുന്ന MP. Palakkad പരാജയമറിയാത്ത നേതാവാണ് അദ്ദേഹം. വിജയിപ്പിച്ചയച്ചാൽ നാടിനും നാട്ടുകാർക്കും ഉപകാരപ്പെടും എന്ന് തികച്ചും ഉറപ്പിച്ചു പറയാവുന്ന ഒരു MP ആണ് ശ്രീകണ്ഠൻ. കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് പാലക്കാട് മണ്ഡലത്തിൽ 6360 കോടി രൂപയുടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞ MP ആണ്. കോവിഡ് കാലത്ത് അദ്ദേഹം ചെയ്ത വളരെ ഓർമ്മിക്കേണ്ട ഒരു പ്രവർത്തനമുണ്ട്. ഒറ്റപ്പെട്ടു പോയവർക്ക് തപാൽ വഴി സൗജന്യമായിട്ട് മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്ന പദ്ധതി കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ വേറിട്ട മാതൃകാപരമായൊരു പരിപാടിയായിരുന്നു അത്. ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് ഒരു ജനപ്രതിനിധി ആരെന്ന് ജനം തിരിച്ചറിയുന്നത്. അതുപോലെ MP-യെ നേരിട്ട് വീഡിയോ കോൾ ചെയ്ത് ആർക്കും പരാതി ബോധിപ്പിക്കുവാനുള്ള ഒരവസരവും അദ്ദേഹം നൽകുന്നുണ്ട്. അതിനുള്ള വാട്സപ്പ് സംവിധാനം അദ്ദേഹം കൊണ്ടുവന്നു. ഇതൊക്കെ അദ്ദേഹത്തിന് ഞാൻ പ്ലസ് മാർക്ക് നൽകുന്ന പ്രവർത്തനങ്ങളാണ്. ഇതൊന്നും പാലക്കാട്ടെ വോട്ടർമാർ മറക്കാൻ ഇടയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എ വിജയരാഘവനെ കുറിച്ച് പറയുമ്പോൾ ഇത് തന്നെ ആവർത്തിച്ച് പറയേണ്ടി വരും. പാലക്കാട്ടുകാർ മറക്കാത്ത അവരുടെ മുൻ MP ആണ് വിജയരാഘവൻ. പാലക്കാട്ടുകാർക്ക് പ്രിയങ്കരനായ MP, അവരുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുന്ന നേതാവാണ്. CPM polit bureau അംഗമാണ്. 2020 കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ച സമയത്ത്, താൽക്കാലികമായിട്ട് വിരമിച്ച് മാറിയപ്പോൾ പകരം സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. കോൺഗ്രസിലെ പ്രഗത്ഭനായ VS വിജയരാഘവൻ്റെ കുത്തക അവസാനിപ്പിച്ച് മണ്ഡലം പിടിച്ചടക്കിയ നേതാവാണ്. 1984-ലാണത്. പാലക്കാടിൻ്റെ അനിഷേധ്യ നേതാവായിരുന്ന VS വിജയരാഘവനെ പരാജയപ്പെടുത്തിയാണ് എ വിജയരാഘവൻ വിജയിക്കുന്നത്. കോൺഗ്രസ്സുകാരെ ഞെട്ടിച്ച ഒരു പരാജയമായിരുന്നു അത്. അന്ന് എ വിജയരാഘവൻ ചെറുപ്പമാണ്. അതിലൊരു പ്രസരിപ്പ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലും നടപ്പിലും ഇരിപ്പിലും ഒക്കെ അന്നുണ്ടായിരുന്നു. ആ അഡ്വാൻറ്റേജ് ഇപ്പോഴില്ല. എന്നാലും പാർട്ടിയിലെ കരുത്തനായ, വിജയിക്കാൻ യോഗ്യനായ നേതാവാണ് എ വിജയരാഘവൻ.
BJP നേതാവായ C കൃഷ്ണകുമാറും പാലക്കാട്ടുകാർക്ക് ജനസമ്മതനായ നേതാവാണ്. BJPയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, പാലക്കാട് നഗരസഭയുടെ മുൻ ഡെപ്യൂട്ടി മേയറാണ്. കുറ്റം പറയാനൊന്നും പറ്റില്ല, അദ്ദേഹം തികച്ചും യോഗ്യനായ സ്ഥാനാർത്ഥി തന്നെയാണ്. മാത്രമല്ല, പാലക്കാട് BJPക്ക് നല്ല വേരോട്ടമുണ്ട്. ഇത്തവണ കേരളത്തിൽ ആദ്യം NDA തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നത് പാലക്കാട് ആണ് എന്നത് പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. കേരളത്തിൽ BJP ആദ്യം ഭരണത്തിൽ കയറിയ മുനിസിപ്പാലിറ്റി പാലക്കാടാണ്. 2015 മുതൽ BJP ഭരണത്തിൽ തന്നെയാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി. ഒരു കാര്യം കൂടി ഓർക്കണം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും മലമ്പുഴയിലും രണ്ടാം സ്ഥാനത്ത് UDF ആയിരുന്നില്ല, BJP ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് നേരിട്ടെത്തി പ്രചാരണ പരിപാടികൾക്ക് തുടക്കമിട്ടത്. അവിടെ മോദി നടത്തിയ റോഡ് ഷോയിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. അത്രയും പ്രതീക്ഷ BJPക്ക് പാലക്കാട് ഉണ്ട്. പ്രചാരണത്തിൻ്റെ കാര്യം നോക്കിയാൽ ശ്രീകണ്ഠനേക്കാൾ എത്രയോ മുന്നിലാണ് വിജയരാഘവൻ. ഇത് എനിക്ക് അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ അവിടെ പണമിറക്കി കളിക്കുന്നത് BJP ആണ്. അവരുടെ പ്രചാരണവും വളരെയേറെ ശ്രദ്ധേയമാണ്, ഫലപ്രദവുമാണ്. അതിനായി അവർ ജാഥകളെക്കാളും പൊതുയോഗങ്ങളെക്കാളും ഒക്കെ മുൻതൂക്കം നൽകുന്നത് വീഡിയോകൾക്കാണ്. കുറ്റം പറയാൻ പറ്റില്ല, അതവർ നന്നായി ചെയ്തിട്ടുമുണ്ട്. അതുപോലെ അവരുടെ ഡിജിറ്റൽ പോസ്റ്ററുകളും ശ്രദ്ധേയമാണ്. മണ്ഡലത്തിലെ വിവിധ മേഖലകളുടെ പ്രശ്നങ്ങൾ നന്നായി അവതരിപ്പിക്കാൻ ഈ വീഡിയോകളിലൂടെയും പോസ്റ്ററുകളിലൂടെയും അവർക്ക് കഴിയുന്നുണ്ട് എന്ന് അവിടുന്ന് അറിയാൻ കഴിയുന്നു. ഞാനും അതിൻ്റെ ചില വീഡിയോകൾ കണ്ടു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. അതിന് നല്ല പ്രചാരണവും കിട്ടുന്നുണ്ട്. ശ്രീകണ്ഠനാണെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ പാളിച്ചകളും പിഴവുകളും ഇടർച്ചകളും പതർച്ചകളുമെല്ലാം എണ്ണി എണ്ണി അതിൽ നിരത്തുന്നുണ്ട്. മണ്ഡലത്തിൽ താൻ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ പറയുകയല്ല, ചൂണ്ടിക്കാണിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആനുകാലിക സാഹചര്യങ്ങളും ഭീഷണികളുമാണ് LDF പ്രധാനമായും എടുത്തു കാണിക്കുന്നത്. കോലീബി സഖ്യമെന്ന സ്ഥിരം ഒരു ആരോപണവും അവർ ഉയർത്തുന്നുണ്ട്. K Muraleedharan MP-യെ വടകരയിൽ നിന്ന് മാറ്റിയതിന് പിന്നിൽ കോലീബി സഖ്യമാണെന്നാണ് ആരോപണം. ഇത് പരസ്യമായി ഉന്നയിച്ചത് കഴിഞ്ഞ തവണ ശ്രീകണ്ഠനോട് തോറ്റ ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ MB Rajesh തന്നെയാണ്. വടകരയിൽ ജയിക്കാൻ ഷാഫി പറമ്പിലിന് BJP പിന്തുണ നൽകുമെന്നും പകരം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ BJPയെ സഹായിക്കാമെന്നുമാണ് പാക്കേജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. നേമത്ത് V ശിവൻകുട്ടിയിലൂടെ LDF പൂട്ടിച്ച BJPയുടെ അക്കൗണ്ട് പാലക്കാടിലൂടെ തുറന്ന് കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും രാജേഷ് ഫേസ്ബുക്കിൽ കുറിച്ചിടുന്നുണ്ട്. ഈ ആരോപണത്തിന് വലിയ കാര്യമൊന്നുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം പറയണം. കോലീബി സഖ്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് വെറും ഒരു ആരോപണമല്ല, അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഒരു കണ്ടെത്തൽ. കോഴിക്കോടാണ് അതിന് ആദ്യം രഹസ്യമായി വേദിയൊരുങ്ങിയത്. അന്ന് BJPയുടെയും UDFിൻ്റെയും പിന്തുണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോഴിക്കോട്ടെ പ്രമുഖ അഭിഭാഷകൻ PT രത്നസിംഗിനായിരുന്നു. അദ്ദേഹം വളരെ തന്ത്രശാലിയായ ഒരു അഭിഭാഷകനായിരുന്നു. LDF സ്ഥാനാർത്ഥി പ്രഗത്ഭനായ KP ഉണ്ണികൃഷ്ണനായിരുന്നു. കോലീബി സഖ്യത്തെ അംഗീകരിക്കാൻ നേതാക്കൾ രഹസ്യമായി ധാരണയിലെത്തിയെങ്കിലും അനുയായികൾ അതനുസരിക്കാൻ തയ്യാറായിരുന്നില്ല. അർഹിക്കുന്ന അവഗണനയോടെ അവർ അത് തള്ളി. അവരിൽ പലരും വോട്ട് ചെയ്യാൻ പോയില്ല, ചിലർ മറിച്ച് കുത്തുകയും ചെയ്യുന്നു. അങ്ങനെയാണ് തന്ത്രശാലിയായ രത്നസിംഗിൻ്റെ തന്ത്രം അവിടെ ഫലിക്കാതെ പോയത്. ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയ ആ തെരഞ്ഞെടുപ്പിൽ രത്നസിംഗ് തോൽക്കുകയും KP Unnikrishnan വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഒരു കോലീബി സഖ്യത്തിന് പ്രത്യുപകാരമായി പിന്നീട് UDF സർക്കാരിൻ്റെ അഡ്വക്കേറ്റ് ജനറലായിട്ട് രത്നസിംഗിനെ നിയമിക്കുന്നുണ്ട്. ഇത് ഒരു പഴങ്കഥയല്ല, ഇപ്പോഴും ആവർത്തിക്കുന്ന, പല തെരഞ്ഞെടുപ്പിലും മാറി മാറി ആവർത്തിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസിൻ്റെ സമുന്നതനായൊരു നേതാവ് BJPയുമായി നീക്കുപോക്കുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായി വളരെ വിശ്വാസയോഗ്യമായ ചില കേന്ദ്രങ്ങളിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഏത് നേതാവാണ്, ഏത് നിയോജക മണ്ഡലത്തിലാണ് എന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, വഴിയെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതൊക്കെ പറയുമ്പോൾ കോൺഗ്രസ്സുകാരുടെ മുഖം ചുളിയാം, CPM പറയുമ്പോൾ അവരുടെ മുഖവും ചുളിയാം, BJPയെ പറയുമ്പോൾ അവരുടെ വിരോധവും ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ്. സത്യം എപ്പോഴും അഹിതമായിരിക്കാം. സത്യം ബ്രൂയാൽ പ്രിയം ബ്രൂയാൽ ന ബ്രൂയാൽ സത്യം അപ്രിയം എന്നാണ് പറയാറുള്ളത്. സത്യം പറയണം, പ്രിയമായ സത്യം പറയണം, അപ്രിയമായ സത്യം പറയരുത് എന്ന്. പക്ഷേ അപ്രിയമായ സത്യങ്ങൾ പറയാതിരിക്കുന്നത് ആണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു അപകടം എന്ന് ഞാൻ പറയും. അപ്രിയമായ സത്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതിൽ വിരോധികളുണ്ടാവാം. അത് സത്യത്തിനോടുള്ള വിരോധമാണ്, അല്ലെങ്കിൽ ആ സത്യം തങ്ങളെ ബാധിച്ച രാഷ്ട്രീയ പക്ഷഭേദം കൊണ്ട് അംഗീകരിക്കാനുള്ള വിമുഖതയാണ്. ഇങ്ങനെ 4 വോട്ടിന് വേണ്ടി ആരെയും കൂട്ടുപിടിക്കാൻ കോൺഗ്രസും ലീഗും, അതിപ്പോൾ CPM ആണെങ്കിലും BJP ആണെങ്കിലും ഒക്കെ കണക്ക് തന്നെയാണ്. അവരൊക്കെ നടത്തുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഇത്തരത്തിലുള്ള കൊള്ളക്കൊടുക്കകളാണ് രാഷ്ട്രീയത്തെ മലീമസമാക്കുന്നതും രാഷ്ട്രീയക്കാരെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ വിശ്വാസമില്ലാത്തവരാക്കി മാറ്റുന്നതും അപഹാസ്യരാക്കി മാറ്റുന്നതും എന്നതാണ് യാഥാർത്ഥ്യം.
ഞാനിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഗൾഫിലൊരു സർവേ നടത്താൻ ഇറങ്ങിയപ്പോൾ ഇവിടുത്തെ പ്രവാസി മലയാളികളായ പല ചെറുപ്പക്കാർക്കും രാഷ്ട്രീയത്തിൽ ഒട്ടും താല്പര്യമില്ലെന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ആഭിമുഖ്യമില്ല, ഒരു രാഷ്ട്രീയക്കാരനോടും ഒട്ടും മതിപ്പുമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
No, I don't know anything about it.
ഇല്ല, താല്പര്യമില്ല. No, thank you.
പക്ഷെ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും താല്പര്യമില്ലെങ്കിലും രാഷ്ട്രീയത്തിൽ നിന്നും ഒരു പൗരനും വിട്ടുനിൽക്കാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് പറയുമ്പോൾ ഡേവിഡ് മിറാൻഡയുടെ ഒരു വാക്ക്, ഓർമ്മിക്കേണ്ട ഒരു വാക്ക് എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. You may not be interested in politics, but politics is always interested in you. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലായിരിക്കാം, പക്ഷേ രാഷ്ട്രീയത്തിന് എപ്പോഴും നിങ്ങളിൽ താല്പര്യം ഉണ്ട്. ഇത് പിന്നീട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇപ്പോൾ പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ ഇടതുപക്ഷം പിണറായി സർക്കാരിൻ്റെ എല്ലാ വീഴ്ചകൾക്കും കാരണം പണമില്ലാത്തതാണെന്നും അതിന് കാരണക്കാർ കേന്ദ്രത്തിലെ bjp സർക്കാരാണെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ bjp ഇതര സർക്കാരുകളോടുള്ള അവഗണനാ മനോഭാവം ചൂണ്ടിക്കാണിച്ചാണ് LDF പ്രചാരണ രംഗത്ത് സജീവമായിട്ടുള്ളത്. കേരളത്തിന് അനുവദിക്കേണ്ട അർഹമായ തുക രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ നിരസിക്കുന്നത് കൊണ്ടാണ് സംസ്ഥാന സർക്കാർ കടക്കണിയിൽ പെട്ടുപോയതെന്നും അവർ വിശദീകരിക്കുന്നുണ്ട്. നെല്ലുവിലയായി കേരള സർക്കാർ വിതരണം ചെയ്ത 672 കോടിയോളം രൂപ യാതൊരു കാരണവും കൂടാതെ കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നാണ് ഇടതുപക്ഷത്തിൻ്റെ വാദം. ഇത് കുറച്ചൊക്കെ സത്യവുമാണ്. ഈ ആരോപണങ്ങൾക്കെല്ലാം bjp പറയുന്ന മറുപടി ഒന്നാണ്. ഇതിനൊക്കെ ഒരൊറ്റ ഒറ്റമൂലിയുള്ളൂ. കൃഷ്ണകുമാറിനെ തിരഞ്ഞെടുക്കുക, bjp സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും, മോദി പ്രധാനമന്ത്രിയാകും, കൃഷ്ണകുമാറിനെ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മാത്രം മതി, ഞങ്ങൾ എല്ലാം ഇപ്പം ശരിയാക്കി തരാം. ഇതാണ് BJPയുടെ വാദം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പാലക്കാട് ആര് വിജയിക്കും എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ രണ്ടുപേർക്കാണ് സാധ്യത. നിലവിലുള്ള MP ശ്രീകണ്ഠനും ഇപ്പോഴത്തെ മുൻ MP വിജയരാഘവനും. രണ്ടുപേരും തുല്യശക്തികളാണ്. രണ്ടുപേരും ജനസമ്മതരായ നേതാക്കളാണ്. പാലക്കാടിൻ്റെ മനസ്സറിഞ്ഞവരാണ്, മനസ്സ് കവർന്നവരാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഇഫക്റ്റ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ഇഫക്റ്റ് ഇത്തവണ അത്ര പ്രബലമായിട്ട് കേരളത്തിൽ എവിടെയുമില്ല. അതേസമയം ഇടതുപക്ഷത്തിലാണെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിനെ പോലെയല്ല രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഭരണം. അതൊരു പരാജയമാണെന്ന് പൊതുവേ ജനങ്ങൾക്കിടയിൽ ഒരു വിലയിരുത്തലുണ്ട്. ഇടതുപക്ഷക്കാർ എത്ര നിഷേധിക്കാൻ ശ്രമിച്ചാലും ഒരു ഭരണവിരുദ്ധമായ ഒരു വികാരം ഇപ്പോൾ ജനങ്ങളിലുണ്ട്, അതൊരു സത്യമാണ്. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നുമല്ല, മണ്ണാർക്കാട്ടെ CPM പ്രവർത്തകർക്കിടയിലുണ്ടായ പടലപ്പിണക്കമാണ് അവിടെ MB രാജേഷിൻ്റെ വോട്ടുകൾ ചോരാൻ കഴിഞ്ഞ തവണ പ്രധാനമായിട്ടും ഇടയാക്കിയത്. കഴിഞ്ഞ തവണത്തെ പ്രചാരണ പരിപാടികളിൽ അന്ന് വളരെ പ്രകടമായിരുന്നു അത്. എന്നാൽ ഇത്തവണ അതില്ല. എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള യാതൊരു പാകപ്പിഴകളും പറ്റരുതെന്ന കാര്യത്തിൽ പാർട്ടിയുടെ വളരെ കരുതലോടെയുള്ള നീക്കങ്ങളാണ് നടത്തുന്നതും. വിജയരാഘവനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പയറ്റിത്തെളിഞ്ഞ പോരാളിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ തുടക്കത്തിൽ തന്നെ വാർഡ് തലം മുതൽ വളരെ കരുതലോടെയുള്ള പ്രചാരണ പരിപാടികളാണ് നടക്കുന്നത്. അങ്ങനെ കൂട്ടിക്കിഴിച്ചു നോക്കുമ്പോൾ ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ പാലക്കാട് വിജയരാഘവൻ പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. ഞാൻ പലരിൽ നിന്നും ചോദിച്ചറിഞ്ഞ് ഒരു പക്ഷത്തിലേക്കും ഒട്ടും ചായാതെ സ്വയം രൂപപ്പെടുത്തിയെടുത്ത ഒരഭിപ്രായം. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാകാതിരിക്കാം, ഒരു ഗ്യാരണ്ടിയില്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇതുപോലെ അഭിപ്രായങ്ങളുണ്ടാകും. അത് മാനിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഇത് ഞങ്ങളുടെ അഭിപ്രായം മാത്രം പറയാനുള്ള ഒരു ചാനലല്ല, നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാനുള്ള ചാനലാണ്. പാലക്കാട് ആര് ജയിക്കും എന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവിടെ ലഭിക്കുന്ന നിശ്ചിത ഫോം ഫില്ല് ചെയ്ത് അറിയിക്കാവുന്നതാണ്. എല്ലാ മണ്ഡലങ്ങളുടെയും വിജയികളെ ഏറ്റവും കൃത്യമായി പ്രവചിക്കുന്ന ഒരാൾക്ക് Dubai Gold Souk, Karama, Sharjah എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ താജ്ബി ഗോൾഡൻ ജ്വല്ലറി നൽകുന്ന 1 പവൻ സ്വർണം സമ്മാനമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇനി മടിക്കണ്ട, ഇപ്പോൾ തന്നെ പാലക്കാട് ആര് ജയിക്കും എന്നറിയിച്ചോളൂ. നാളെ വീണ്ടും ഒരു മണ്ഡലവുമായി കാണാം. ഇപ്പോൾ നന്ദി, നമസ്കാരം.